അങ്ങനെ നമ്മളിപ്പോ thanneermukkam എത്തിയിരിക്കുകയാണ്. ആ thanneermukkam ബണ്ടിലോട്ട് കയറുന്നതിന് മുൻപായിട്ട് ഇവിടെ നമുക്ക് KTDC യുടെ ഒരു ഒരു ചെറിയൊരു റിസോർട്ടുണ്ട്. റിസോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹോട്ടലുണ്ട്. K T D C Kumarakom gate എന്നാണ് അതിന്റെ പേര്. ഹായ്, ഇത് സെറ്റപ്പ് ആട്ടോ. ഞാനിവിടെ പലതവണ വരാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ഇത് റിസപ്ഷൻ. ഹായ് ചേച്ചി.
ഇതാണ് മുഖം.
ആനയുടെ മുഖമുണ്ട് ഇവിടെ. ദേ ഋഷി ആനയുടെ മുഖത്ത് തൊട്ടു.
എന്താണ് മുഖം?
ആനയുടെ മുഖമുണ്ട്. വാ, ഇത് ശരിക്കും ഒരു റിസോർട്ട് പോലെ തന്നെയാണല്ലോ ഇത്. മുപ്പത്തിനാല് മുറികളുണ്ടെന്ന് ഇവർക്ക് ഇവിടെ. ബിയർ പാർലർ ഉണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്, സ്റ്റേയും ഉണ്ട്. ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നാൽ അടിപൊളിയാണ് കേട്ടോ. ഇതിലൂടെ പോകുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഫുഡ് കഴിക്കാൻ കയറാവുന്ന ഒരു അടിപൊളി പ്ലേസ് ആണിത്. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ thanneermukkam ബണ്ടിന്റെ ആ സൈഡിലുള്ള കായലാണ് ഈ കാണുന്നത്, വേമ്പനാട് കായല. അപ്പൊ ഇവിടെ കംപ്ലീറ്റ് പ്ലേസ് ഉണ്ട്. ഇന്നിവിടെ കല്യാണമോ എന്തോ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ബോട്ട് ചിട്ടിയൊക്കെ ഉണ്ട്. അടിപൊളി കിടിലൻ സെറ്റപ്പ്. കല്യാണം വരെ ഇവിടെ നടക്കുന്നുണ്ട്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് വരെ നടക്കുന്ന നമ്മുടെ സർക്കാരിന്റെ KTDC യുടെ കീഴിലുള്ള ആ ഒരു സ്ഥലം. ഇത് ഇവിടെ ഒരു റൂം. ഇവിടുത്തെ മാനേജർ എൻ്റെ ഫ്രണ്ടാണ് ആക്ച്വലി. അതാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. പുള്ളി എനിക്ക് ഇവിടെ റൂമിൻ്റെ ഇവിടെ ഇരുന്ന് ലഞ്ച് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ റൂമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് റൂമും കൂടെ കാണാമല്ലോ. നമ്മൾ ഇന്നിവിടെ താമസിക്കുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും കൊള്ളാം അല്ലേ?
നല്ല റൂം.
അടിപൊളി റൂം, സെറ്റപ്പ് സ്ഥലം.
ഇത് ബേസിക് റൂം ആണെങ്കിൽ നല്ല രസമുള്ള റൂം.
ആ അടിപൊളി റൂം. ഈ വ്യൂ വേറെ എവിടെ കിട്ടും ഇല്ലേ?
അതാ
എന്താ ഋഷി?
ഇതാണ് ബാത്റൂം.
ആയതാ ബാത്റൂം. ഋഷി ഇന്ന് ഇവിടെയാണോ താമസിക്കാൻ പോകുന്നേ?
അത് സത്യം പറഞ്ഞ
അപ്പൊ ഞങ്ങള് കോഴഞ്ചേരി പോവാ, ഞങ്ങള് കോഴഞ്ചേരി പോവാ.
വേണ്ട.
വേണ്ടേ, അവനിത് മതിയത്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ റോഡ് വഴി ഈ ഭാഗം ഒരു നൂറ് പ്രാവശ്യം
അപ്പ ആ ആ ഇതെങ്ങനെയാ തുറക്കുന്നേ?
വലിച്ചു തുറന്നാ മതി. വലിക്ക്, ആ വലിക്ക്, തുറന്ന്. അതിനകത്ത് പില്ലോ വെച്ചിട്ടുണ്ട്, എക്സ്ട്രാ പില്ലോ വെച്ചിട്ടുണ്ട് കേട്ടാ. കഴിഞ്ഞാ? ആ ഓക്കെ, ഇത് നീ പറഞ്ഞോ.
നമ്മൾ ഈ വഴി നൂറ് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളില് ഞങ്ങൾ ആ ഫ്രണ്ട് ഭാഗം മാത്രം കണ്ടിട്ട് നമ്മള് മനസ്സിൽ കേറിട്ടില്ല.
ഒരു ബിയർ അടിക്കാൻ പോലും ഇതുവരെ ഇവിടെ കയറിയിട്ടില്ല, അതാണ്.
അതാ
ഞങ്ങളങ്ങനെ റെസ്റ്റോറൻറ്റിൽ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മളിവിടെ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴത്തേക്കിനും ഏ കരിമീൻ വന്നു, പിന്നെ ഡക്കുണ്ട്, പിന്നെ ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്, ഇടിയപ്പമുണ്ട്,
കരിമീൻ കരിമീൻ ചിക്കൻ. ഇതാണ്.
ശ്വേത ഇവിടെ ഇരിപ്പുണ്ട്.
ശ്വേത ഇവിടെ ഇരിപ്പുണ്ട്, ഗോപുചേട്ടൻ വന്നിട്ടുണ്ട്. ഗോപുചേട്ടൻ നമസ്കാരം. ഗോപുചേട്ടനെ നമ്മൾ ലാസ്റ്റ് കാണുന്നത് I N B trip പോകുന്ന സമയത്ത് ചെന്നൈയിൽ വെച്ചിട്ട്. അന്ന് ചെന്നൈ KTDC യിൽ വർക്ക് ചെയ്യായിരുന്നു പുള്ളി. ഇപ്പോൾ ഇവിടെ തണ്ണീർമുക്കത്തുണ്ട്. So pleasure meeting you again. ഇന്ന് ലീവായിരുന്നു, ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കിനും ഓടി വന്നിട്ട് യൂണിഫോം എടുത്തിട്ടിരിക്കുക ഇപ്പൊ.
ഓടി വന്ന് ഹാഫ് ഡേ ആയില്ലേ?
ആ അതെ, ലീവായിരുന്നു ഇന്ന്. എന്തായാലും സോ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാനിരിക്കുന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. Duck roast guys, duck roast അപ്പും മറ്റേ ഇടിയപ്പും.
ശ്വേതയ്ക്ക് veg meals.
Yes, thank you.
ചോറ് എങ്ങനെയുണ്ട് ശ്വേത?
കുഴപ്പമില്ല, നല്ലതാ.
നല്ലതല്ലേ? K T D സിയിലെ ഫുഡ് പൊതുവെ നല്ല ഫുഡാണ്. നമ്മൾ ഇതിനു മുമ്പ് പല സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം കയറിയിട്ടുണ്ട്. ആളുകളൊക്കെ ഫുഡ് കഴിക്കാനായിട്ടാണെങ്കിലും വരും, ബിയർ കഴിക്കാൻ വരും, ബിയർ പാർലറുണ്ട് അല്ലേ?
ആണോ? നല്ലതാ.
എനിക്ക് മീൽസ് വന്നു, മീൽസ് ഫിഷ് കറി മീൽസ്, പിന്നെ ഇത് നമ്മുടെ കക്ക ഇറച്ചി, പിന്നെ ഇത് പള്ളത്തി എന്ന് പറഞ്ഞിട്ടുള്ള മീൻ ഫ്രൈ ചെയ്ത സാധനം. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് എൻ്റെ ഫുഡ്. മുമ്പിൽ ഇവിടെ ഊഞ്ഞാലുണ്ട്, പിന്നെ അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. ഇത് മറ്റേ ഇത് മറ്റേ ഇതല്ലേ ആ ആർച്ചറിക്കുള്ള പരിപാടി.
കാറ് കൊണ്ട് കൊണ്ടു പോണം.
ആ പോവാ, നമുക്ക് കോഴഞ്ചേരി പോവാം. നമുക്ക് ഇത് ബോട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് പോയാൽ പോരെ നമുക്കിവിടെ?
അവിടെ ബോട്ടിൽ
ഏ ബാ, ബോട്ടൊക്കെ ഇവിടെ ബോട്ടുണ്ട്, വള്ളത്തിൽ കയറാമേ.
വള്ളത്തിൽ കയറണം.
ഇവിടെ ഇവര് കല്യാണമൊക്കെ നടത്തുന്നുണ്ട് കേസ്. അതായത് ഈ കല്യാണത്തിന്റെ ഒരു വെന്യൂ ആണ് ഈ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ നമുക്ക് കല്യാണം നടത്താന്നുള്ളത്. കല്യാണത്തിന്റെ റേറ്റ് എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മൾ ഇപ്പോൾ rate two lakh plus ടാക്സസാണ് വരുന്നത്.
ആ, full resort.
നമ്മൾ Full resort thirty four rooms ഉൾപ്പെടെ കൊടുക്കും. സീസണിൽ വേറെ റേറ്റാണ്, ഓഫ് സീസൺ റേറ്റാണ് ഈ പറയുന്നത്.
ആ ഓക്കെ. അപ്പം മൊത്തം റൂംസും കിട്ടും, നമുക്ക് ഇവന്റ് ചെയ്യാനുള്ള സ്ഥലവും കിട്ടും, ഫുഡ് വേറെ
അപ്പോൾ നിങ്ങളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഈ റേറ്റ് അത് സ്ഥലം കിട്ടും. ആ ഫുഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് കൊണ്ടുവരാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
പ്രൊവൈഡ് ചെയ്യും. റൂമിന്റെ റേറ്റ് ഒക്കെ എത്രയാണ് വരുന്നത്
നമുക്ക് ത്രീ ഫൈവ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Three five, four five, five five മൂന്നൊരു കാറ്റഗറിയാണ്.
start ചെയ്യുന്നത്? പിന്നെ എല്ലാ റൂംസും ഈ പറഞ്ഞ പോലെ ലേക്ക് വ്യൂ ആണല്ലോ അല്ലേ?
അതെ, ഓൾമോസ്റ്റ്
ഓൾമോസ്റ്റ് എല്ലാ റൂംസും ലേക്ക് വ്യൂ ആണ്. ഇനി വേണ്ടി ഈ കാണുന്ന സ്ഥലത്തിന് ഇവിടെ ഉടനെ തന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ വരും. അതും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി സെറ്റപ്പായി മാറും. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ കാണുന്ന thanneermukkam bund ആണ്. ശരിക്കും ആ ഒരു ബണ്ടിന്റെ വ്യൂ ആണ് ശരിക്കും ഈ ഒരു ലൊക്കേഷനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. thanneermukkam എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ റിസോർട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ സൺസെറ്റ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സൺറൈസ്.
സൺറൈസ്, സൺസെറ്റ് അല്ല സൺറൈസ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയങ്ങളൊക്കെ നമുക്ക് നല്ലൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു സമയം നമുക്കിവിടെ കിട്ടും. പിന്നെ ചുറ്റിനും കായൽ, ആ ഒരു കായലിൻ്റെ സമീപത്തായിട്ട് ധാരാളം മരങ്ങളൊക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തിന് നടുവിൽ ഇതുപോലെയുള്ള നല്ല അടിപൊളി റൂംസ്. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ഒരു സ്ഥലം. ഇവിടെ ഇങ്ങനെയുള്ള കാര്യം നമ്മുടെ thanneermukkam bund ആണ് ഈ കാണുന്നത്. ഈ thanneermukkam bund എന്ന് പറയുന്നത് ശരിക്കും ദേശീയ ജലപാതയിലാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ സൂയസ് കനാലും അതേപോലെ തന്നെ പനാമ കനാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അത് ആ പനാമ കനാലിലൂടെ ഷിപ്പ് പോകുന്നതൊക്കെ നമ്മൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവും. അതായത് രണ്ട് തലവും രണ്ട് കടലുകളും രണ്ട് ഒരു ഒന്ന് ഉയരം കൂടിയ സ്ഥലവും ഒന്ന് ഉയരം കുറഞ്ഞ സ്ഥലമൊക്കെ ആയിരിക്കും. അപ്പൊ ഇവിടെ അതേപോലെയാണ് നമുക്ക് രണ്ട്, അതായത് കായലും കായലും കൂടെ ചേരുന്ന സ്ഥലം അല്ലേ?
അതെ, ഇപ്പം ഇത് അപ്പുറത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഫ്രഷ് വാട്ടറാണ്, ഇത് സോൾട്ട് വാട്ടറാണ്.
ആ
ഇത് കടലുമായിട്ട് കണക്റ്റഡ് ആണ്.
ഓക്കെ.
അപ്പോൾ ഇപ്പം ഇവിടെ ലെവൽ കൂടുതലാണ്, നമുക്ക് ഒരടിയെങ്കിലും വെള്ളത്തിൻ്റെ ലെവൽ കൂടുതലാണ്, അപ്പുറത്തെ സൈഡിൽ കുറവാണ്.
ഉം
ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ അകത്തോട്ട് ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ടാണ് നമ്മളിത് അടച്ചിട്ടേക്കുന്നത്.
ഉം
അപ്പം അകത്തുള്ള കുട്ടനാട് റീജിയനിലെ കൃഷി മൊത്തം നശിക്കും.
ഉം
അപ്പം അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അടച്ചിട്ടേക്കുന്നത് ഇപ്പം.
ഉം
പക്ഷേ എങ്കിലും നമുക്ക് ഇവിടുന്ന് ആൾക്കാർക്ക് അങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ ഉള്ള ഈ ബോട്ടൊക്കെ ഉള്ള കാരണം കൊണ്ട് അപ്പം ആ ബോട്ട് ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബണ്ട് പോലെ കെട്ടി വെച്ചേക്കുന്നത്.
ഉം ഓക്കെ.
എന്നിട്ട് ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുറക്കും, ഫസ്റ്റ് വൺ ഈ ഷട്ടേഴ്സ് തുറക്കും.
ഇത് ആ ഇതിനകത്ത് കയറ്റും, ഇതിനകത്ത് കയറ്റിയിടും.
ആ എന്നിട്ട് ബോട്ടിനകത്ത് കയറ്റും, ഇതിനകത്ത് കയറ്റും, അകത്ത് കയറ്റിയിട്ട് ഇത് അടയ്ക്കും.
ആ ആ
ഇത് അടച്ചു കഴിഞ്ഞിട്ട് അപ്പുറത്തെ ഷട്ടേഴ്സ് പിന്നെയും തുറക്കും.
ആ
അത് കഴിയുമ്പോഴത്തേക്ക് വാട്ടർ ലെവൽ ഒരേ ലെവലാവും.
ആ
അത് കഴിഞ്ഞിട്ട് ബോട്ടിനെ പുറത്തിറക്കിയിട്ട് പിന്നെ അത് അടയ്ക്കും.
ആ
ഇപ്പം അവിടെ നിന്നാണ് വരണമെങ്കിൽ ചിലപ്പോൾ അവിടെ ലോ ടൈഡും ഇവിടെ ഹൈ ടൈഡും ആയിരിക്കും.
ആ
അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സെയിം സിസ്റ്റം, അത് തുറക്കും, വെള്ളം ഇറക്കി വിടും, അകത്ത് കയറ്റും, അത് കഴിഞ്ഞിട്ട് അത് അടയ്ക്കും.
ആ ആ ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇത് തുറക്കുമ്പോഴത്തേക്ക് ഈ വെള്ളം അകത്തോട്ട് കയറും, അപ്പോൾ ഹൈറ്റ് കൂടും.
ആ
അത് കഴിയുമ്പം ബോട്ടിനെ പുറത്തോട്ട് ഇറക്കും. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ ഇത് വർക്ക് ചെയ്യുന്നത്.
അത് ശരി. അപ്പൊ ഇതിന്റെ ഓപ്പറേഷനും കാര്യങ്ങളും എവിടെ നിന്നായിരിക്കും അവർ ചെയ്യുന്നത്?
ഇവിടെ ഉണ്ട്, അവിടെ ആൾക്കാർ ഇരിപ്പുണ്ടോ?
ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്. ഇത് ഇതിങ്ങനെ കറക്കും.
ഇത് ഇത്
ആ ഇതിങ്ങനെ കറക്കുമ്പോഴത്തേക്കും മാനുവലി
ഓ മാനുവലി ആണോ ചെയ്യുന്നേ? അത് ശരി. ആ ആ ആ ആ പൽചക്രമാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ നോക്കി.
ഇതിന്റെ നമ്മൾ സെപ്പറേറ്റ് എന്നിട്ടിങ്ങനെ കറക്കിക്കോളും.
ആ അത് ശരി. എന്റെ ദൈവമേ, ഞാൻ ഞാൻ എത്ര തവണ ഈ thanneermukkam bund കൂടെ പോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ഒരു ലിവറുണ്ട്.
ഞാൻ ഈ ഒരു സംഭവം ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇവിടെ ഈ ഉപ്പുവെള്ളവും ഫ്രഷ് വാട്ടറും കൂടെ ചേർന്നതുകൊണ്ട് ഈ ഏരിയയിൽ നിറയെ ചെമ്മീൻ കിട്ടുന്ന ഏരിയയാണ്.
ഉം. ആഹാ
നിറയെ ഏറ്റവും കൂടുതൽ ചെമ്മീൻ ഈ ഏരിയയിൽ കിട്ടും.
ഓക്കെ. അപ്പൊ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. അവിടെ അതിക്രമിച്ച് കിടക്കുന്ന ശിക്ഷാർഹം എന്ന് എഴുതിയിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല, ഇല്ലെന്ന് നാളെ ചിലപ്പോൾ എൻ്റെ പേര് കേസ് വരും. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എന്ന് പറയുന്നത് ഈ കാണുന്ന ബോട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആ പോകുന്ന ബോട്ട്, ആ ബോട്ടിന് ഈ ഇതിൻ്റെ അപ്പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇതിലേ കൂടെ വരുന്നു, ഇതിനകത്ത് ഇത് തുറക്കുന്നു, ഇതിനകത്ത് കയറ്റിയിടുന്നു, എന്നിട്ട് അത് തുറക്കുന്നു, എന്നിട്ട് ഇത് അങ്ങോട്ട് പോകുന്നു. എന്നിട്ട് അതേപോലെ തന്നെ തിരിച്ചും വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള രണ്ടെണ്ണം അപ്പുറത്തും അതും സെയിം ആണോ?
അതെ, ശരി.
അറ്റ് എ ടൈം രണ്ട് വള്ളത്തിന് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന രീതിയിലാണ് ഈ സംഭവങ്ങൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ദേശീയ ജലപാത മൂന്ന് പശ്ചിമ തീര കനാൽ കൊല്ലത്തിന് ഇവിടെ നിന്ന് നൂറ്റിയാറ് കിലോമീറ്റർ, അതായത് ഈ കായലിലൂടെ അങ്ങോട്ട് നൂറ്റിയാറ് കിലോമീറ്റർ കായലുകളും അതേപോലെ തന്നെ നദികളും കടന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊല്ലത്തെത്താൻ സാധിക്കും എന്നുള്ളതാണ്. ആ ഭാഗത്താണ് കുമരകമൊക്കെ വരുന്നത്. നമുക്ക് കുമരകം ഭാഗത്തെ ഹൗസ് ബോട്ടുകളും മറ്റുമൊക്കെ അങ്ങോട്ട് ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു thanneermukkam bund ആണ് ഈ ഒരു പ്രദേശം. ആക്ച്വലി ഇവിടെ ഒരു പൂളുണ്ടായിരുന്നു, ഞാൻ ഇന്ന് ഇവിടെ നിന്നേനെ, വീട്ടിൽ പോകില്ലായിരുന്നു. അല്ല കിട്ടില്ലൊരു ആമ്പിയൻസ് അല്ലേ ശ്വേത? കാരണം ഇതൊന്ന് ആലോചിച്ച് നോക്കി നോക്കി, ഇത്രയും നല്ല സ്ഥലം, ഏ ഇത്രയും നല്ല
ആക്ച്വലി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇവിടെ നിൽക്കാം.
വേണ്ട ഇന്ന് വീട്ടിൽ പോവാം. ഇത്രയും നല്ല സ്ഥലം, ഏ ആ സ്ഥലത്ത് ശരിക്കും ഒരു മൂവായിരത്തഞ്ഞൂറ് റേഞ്ചിൽ നമുക്ക് റൂം കിട്ടാന്ന് പറയുന്ന വലിയ കാര്യം തന്നെയല്ലേ. ഇവിടെ മാവൊക്കെ ഉണ്ട്, മാവേൽ നിറച്ച് മാങ്ങയുണ്ട് നിപ്പുണ്ട്. ഇത് നമ്മുടെ KTDC യുടെ ഹോട്ടലാണ് കേട്ടോ. അതായത് KTDC എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിന്റെ ഹോട്ടലാണിത്. നമ്മളന്ന് KTDC യുടെ കുമരകം റിസോർട്ടിൽ പോയി താമസിച്ച് വീഡിയോ എടുത്തില്ലേ, അത് ഏതാണ്ട് ഏഴ് ലക്ഷം വ്യൂ ആയി അത് അല്ലേ?
അയ്യോ, അത് അടിപൊളിയായിരുന്നു.
ആ വീഡിയോ ഭയങ്കര റീച്ച് ആയിരുന്നത്, ഭയങ്കര റീച്ചുള്ള I mean സ്ഥലമായിരുന്നു.
അതെ,
KTDC യുടെ കിടിലൻ സ്ഥലങ്ങളാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് KTDC resorts. നമ്മൾ KTDC യുടെ തേക്കടിയിലെ ലേക്ക് പാലസിൽ പോയി താമസിക്കണം, എൻ്റെ ഒരു ഡ്രീമാണ് അവിടെ പോകണം എന്നുള്ളത്.
നമുക്ക് പോവാം, നമുക്ക് പോവാം.
ഹിൽ പാലസ് അല്ല, തേക്കടിയിലെ ലേക്ക് പാലസ്. അത് പണ്ടത്തെ രാജാവിന്റെ കൊട്ടാരമായിരുന്നു guys.
Hello hello Hello.
എന്താ ഹലോ?
Hill palace hill palace Tripunithura
hill പാലസിനെ കാട്ടി കൊള്ളാടാ അത്.
എടാ ഹിൽ പാലസ് അവിടെ ഹോട്ടലില്ലടാ, അത് മ്യൂസിയം ആടാ. ശരി, അപ്പൊ കാണാം, അടുത്ത സ്ഥലത്ത് വെച്ച് കാണാം. Bye. Okay bye.